എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് പീച്ചിങ്ങ തോരനാണ് കേട്ടോ. ഇന്ന് ചെമ്മീനല്ല ഇട്ടിരിക്കുന്നത്, ചെമ്മീനില്ല. എന്നാലും പീച്ചിങ്ങ നല്ല സ്വാദായിട്ടെന്ന് പറഞ്ഞു. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. പീച്ചിങ്ങ മാത്രം എടുത്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഒരു സ്പെഷ്യലായിട്ട് ചേർത്തുണ്ട് കേട്ടോ പീച്ചിങ്ങയിൽ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കണേ നോക്കാം.
അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ പച്ചമുളകും സവോള ഇട്ടു. ബട്ട് നമ്മളൊരു കാര്യം മറന്നു, കടുക് പൊട്ടിക്കാൻ മറന്നു പോയതാ. സവോളയും പച്ചമുളകും ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർക്കാം കേട്ടോ നമുക്ക്. പിന്നെ ഇതിലേക്ക് നമ്മൾ നമ്മുടെ പീച്ചിങ്ങ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. പീച്ചിങ്ങ ഞാൻ ചെറുതായിട്ട് അരിയാട്ടാ, ഒരുപാട് പീച്ചിങ്ങയുണ്ട്. ഇതെല്ലാം അതിൽ ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് വേവിക്കണം. പീച്ചിങ്ങയിലത്തെ ആ വെള്ളത്തിന്റെ കണ്ടൻറ്റൊക്കെ ഇല്ലേ, അതൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അങ്ങനെ അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വന്ന് സെറ്റായിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് അതിന്റെ ഉള്ളിലേക്ക് തേങ്ങയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. വെള്ളം ഫുള്ള് വറ്റിയതിന് ശേഷം തേങ്ങ ഇട്ടാൽ മതി കേട്ടോ. അതിന് മുമ്പ് തേങ്ങ ഇടാതിരിക്കുമോ. ഏകദേശം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ചെയ്യുന്നത് എന്താണെന്നറിയോ, അതിന്റെ നടുക്ക് കുറച്ച് സ്ഥലം ഉണ്ടാക്കിയിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഈ പ്രാവശ്യം ചെമ്മീനില്ല, അപ്പം മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടാണ് ഈ പ്രാവശ്യം നമ്മൾ പീച്ചിങ്ങ തോരൻ വെച്ചത്. എന്തായാലും അതും നല്ലതായിരുന്നു കേട്ടോ. നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ നമ്മുടെ പീച്ചിങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ചെമ്മീനില്ലെങ്കിലും മുട്ട വെച്ചും നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.